ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
டே கேசு, நான் ரெண்டு நாளா உன்னோட ஃபேஸை பார்த்துட்டே இருக்கேன்.
ഓ,
என்ன ஒரு மாதிரி டல்லா இருக்கு?
ഒരു സുഖമില്ല ആന്റി, എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ വിചാരിച്ച കാര്യമൊന്നും പ്രതീക്ഷിക്കുന്നവരെ നടക്കാത്തോണ്ടായിരിക്കും.
ஏய், எல்லாமே சரியாயிடும்டா, வருத்தப்படாத.
ആ ഒരൊറ്റ ശുഭപ്രതീക്ഷയിലാണ് ജീവിച്ചു പോണത്.
ம், வருத்தப்பட வேண்டாம். ம் ம்.
ശരിയാവുമായിരിക്കും. ആ ഡേ ശിവ,
ഉം.
അന്നേ നിന്റെ ഫ്രണ്ടിന്റെ അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട് അയ്യായിരം രൂപ ഞാൻ തന്നില്ലായിരുന്നോ?
ഉം.
ഇല്ലടി, തിരിച്ചു ചോദിക്കാനൊന്നുമല്ല. അന്ന് ഞാൻ തന്ന പൈസ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കടം മേടിച്ചാ തന്നേന്ന്.
ആ.
അങ്ങനെ അത് ഒരു അയ്യായിരം രൂപ കടമുണ്ട്. പിന്നെ വേറെ എല്ലാ അല്ലറ അല്ലറ കടമെല്ലാം കൂടി ഒരു ആറ് ഏഴ് രൂപയുണ്ട്. മൊത്തം പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ കടം. അപ്പൊ ഞാനിത് കൂട്ടിയപ്പോഴല്ലേ അറിയണത്, ഒപ്പു പന്ത്രണ്ടായിരം രൂപ കടം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്. അതിനിടയ്ക്കാണെങ്കിൽ ബാസ്യങ്ങൾ രണ്ടായിരം രൂപ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ കടന്ന് വിളിച്ചോണ്ടിരിക്കും, മോനെ എന്തായി മോനെ എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. പൈസയുടെ കാര്യം. ചേച്ചേ എവിടെ പോണ്ടാ?
ഞാൻ അങ്ങോട്ട് വന്നതായിരുന്നു, പിന്നെയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്ന കാര്യം ആലോചിച്ചത്.
ആ എന്നാ ഇങ്ങോട്ടേക്ക് പോരെ,
കാര്യം പറ.
വാന്ന്. എന്തര് ചേച്ചി, എനിക്ക് പന്ത്രണ്ടായിരം രൂപ കടം.
ഓ, എത്ര?
പന്ത്രണ്ടായിരം രൂപ.
അത്രയും രൂപ കടവുണ്ടാ? നല്ലതാ മോനെ, ജീവിതത്തിലേ ഇച്ചിരി കടമൊക്കെ ഉള്ളത് നല്ലതാ, എന്നാലേ ജീവിക്കാൻ ഒരു ശുഷ്കാന്തിയൊക്കെ കാണത്തുള്ളൂ.
ഉം ശരി.
ചേച്ചി, ചേച്ചി വിചാരിച്ചു കഴിഞ്ഞാൽ കേശുവിന്റെ കടം തീരും.
ഓ,
ചേച്ചി ഒന്ന് കാല് മടക്കി അടിക്കുന്ന കേസേ ഉള്ളു.
അയ്യോ, ചേച്ചിയുടെ കാലിപ്പോ പൊങ്ങത്തില്ലല്ലോ മോളെ, കാലിന് വയ്യ.
കുഴിപ്പള്ളം ലച്ചു വിചാരിച്ചാൽ ഇവിടെ പലതും നടക്കും.
അതെ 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 അതെ, ചേട്ടനും അനിയത്തിയും കൂടെ പൈസ ചോദിച്ചുള്ള വരവാണെങ്കിൽ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ദേ, നീ പറഞ്ഞ ഞാനും സിദ്ധു ഒക്കെ ഡിവോഴ്സ് ആവോ?
അതുപോലെ തന്നല്ലേ?
ഇതാണ് പറഞ്ഞത്, എനിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ആ മുറിയിൽ നിന്ന് ഇറങ്ങി പുറത്തു വരണ്ടേ? ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. മാർക്കി.
അല്ല ചേച്ചി,
ആ, അപ്പൊ പറഞ്ഞ പോലെ.
ഓഹോ
എന്താ എന്താ കാര്യം?
അമ്മുമ്മ വിചാരിച്ചാൽ ചിലപ്പോ നടക്കുമായിരിക്കും അല്ലേ?
ആ പിന്നെ എന്നാ പിന്നെ നമുക്ക് അമ്മൂമ്മയ്ക്ക് ഒരു ചാൻസ് കൊടുക്കല്ലേ?
പിന്നെ പിന്നെ കൊടുക്കണം കൊടുക്കണം.
എന്താ എന്താ കാര്യം പറ.
അമ്മുമ്മ, അതായത് അമ്മുമ്മയുടെ ഈ പൊന്നാര കൊച്ചുമോനുണ്ടല്ലോ, വെറും ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിയേ, ഒരു പന്ത്രണ്ടായിരം രൂപയുടെ കടമുണ്ട്. അപ്പോ അമ്മുമ്മ ആ കാശ് അവന് കൊടുത്തിരുന്നെങ്കിൽ അവനെ കടം വീട്ടി എന്തായാലും അവൻ തിരിച്ചു തരും അല്ലേ?
പിന്നെ തിരിച്ചു വരൂല്ലേ? പിന്നെ അമ്മൂമ്മ അമ്മൂമ്മ ഇപ്പൊ എന്റെ പൈസ തരുന്നു, ഞാൻ അങ്ങോട്ട് മറച്ചടിക്കുന്നു. അത് കഴിയുമ്പോ എന്റെ കയ്യിൽ ഞാൻ പൈസ കൊണ്ടുവന്ന് അമ്മൂമ്മയ്ക്ക് തരുന്നു.
ആ, അപ്പൊ എനിക്ക് തരാൻ വെച്ചേക്കുന്ന പന്ത്രണ്ടായിരം രൂപ നിന്റെ കയ്യിലുണ്ടല്ലോ.
ഓ
ആ ആ പന്ത്രണ്ടായിരം രൂപ നീ അങ്ങോട്ടും കൊടുത്താ മതി.
അല്ലാതെ എന്റെ കയ്യിലില്ല. ഞാനത് ഇതേപോലെ ചെറിയ ചെറിയ വർക്കിനൊക്കെ പോയിട്ട് പൈസ ഒപ്പിക്കും. പക്ഷെ ഒപ്പിക്കുമ്പോ സമയം പിടിക്കും. സമയം പിടിക്കുമ്പോ ഞാൻ ആ പൈസ അങ്ങ് അമ്മൂമ്മയ്ക്ക് തരാം. അപ്പൊ അമ്മൂമ്മ ഇപ്പൊ പൈസ ഞാൻ ഇപ്പൊ അങ്ങ് അവർക്ക് കൊടുക്കും.
ആ, ഒപ്പിച്ച് മോനം കൊടുത്താ മതി.
ഏ
ഒപ്പിച്ച് മോനം കൊടുത്താ മതി. എന്താ ഞാനേ ഞാൻ ഈ നാട്ടുകാരിയല്ല കേട്ടോ.
ഗത്തില്ല എന്ന് സാരം.
നല്ല ബെസ്റ്റ് അമ്മൂമ്മ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.